നമസ്കാരം, പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അതാദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഇന്ന് മുമ്പ് പറഞ്ഞിട്ടുള്ളത് മുമ്പ് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഡോർ ഫിറ്റിങ്ങിനെ കുറിച്ചൊരു ചെറിയ വീഡിയോ ആണ്. അത് വീണ്ടും ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പേര് എൻ്റെ കൂടെ പണിയുന്നവരെന്നെ തെറ്റായിട്ട് ചെയ്ത് പോകുന്നത് കൊണ്ട് അതിനൊരു എളുപ്പ മാർഗം കൂടി ഇന്ന് നിങ്ങളെ അറിയിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, ഡോറ് ഫിറ്റ് ചെയ്യുമ്പോൾ പലർക്കും മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. ഈ പുതിയതായിട്ട് പണി ചെയ്യുന്ന ഒട്ടുമിക്ക പേർക്കും മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. കാര്യം ഈ ഒരു വിജാഗിരി നമ്മൾ ഉളി വെച്ചിട്ട് പാളിയിൽ ഫിറ്റ് ചെയ്ത ശേഷം അവർ വരയ്ക്കുന്ന വര കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് പലരും ഡോർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് വിജാഗിരിയുടെ അകം ഡോറിനകത്ത് കയറി പിടിച്ചു കയറിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഞാൻ ഒന്നുകൂടി വേറൊരു രീതിയിൽ പറയുന്നത് വെച്ചാൽ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക പുതിയ വർക്ക് ചെയ്ത് പഠിക്കുന്ന പുതിയതായിട്ട് വരുന്നവർ ഒരുപാട് പേര് നേരിട്ടും അല്ലാതെ ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അവർ ഇത് വരയ്ക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാണോ ഓ അതല്ലോ എന്താണ് എന്നറിയില്ല, അവർ പെട്ടെന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഡോറ് പിടിച്ചടയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇഞ്ച സൈഡ് കയറി ഞെരുങ്ങുന്നുണ്ട്. ഒന്നുകിൽ ഇഞ്ച സൈഡ് ഞെരുങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ താഴെ താഴെയോ മുകളിലോ ഞെരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് മെയിനായിട്ട് ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ച സൈഡ് വരയ്ക്കുന്ന സമയത്ത് ഇഞ്ചസ് ഗ്യാപ്പ് കറക്റ്റ് ചെയ്ത് വരയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അത് മെയിനായിട്ടുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഒരു ഡോറിനകത്ത് ഇഞ്ചസ് ഫിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു ഉളി നമ്മൾ ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊള്ളിച്ച് നേരെ തൂക്കാണ് നമ്മളിങ്ങനെ ഇത് വരച്ചു വിടേണ്ടത്. നമ്മൾ ആ തൂക്ക് വരച്ചു വിടുന്ന സമയത്ത് ഉളി അകത്തോട്ടോ പുറത്തോട്ടോ മാറിയാൽ ഇതിന്റെ ഡയറക്ഷൻ മാറാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു പാളി എടുത്ത് ജനൽപ്പാളി ആവട്ടെ, നമ്മൾ പാളിയുടെ നാല് സൈഡും കറക്റ്റായിട്ട് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഉളി വെച്ച് മാർക്ക് ചെയ്ത് വരയ്ക്കാൻ, അതായത് നീളവും രണ്ട് ഒരു വിചാരിയുടെ നീളം മാർക്ക് ചെയ്ത ശേഷം കറക്റ്റ് നമ്മൾ ലെവൽ വരയ്ക്കുമ്പം ഒരു ബ്ലേഡ് കനമെങ്കിലും അകത്തേക്ക് മാറി വെക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ പുറത്തേക്കാണെങ്കിൽ ഓവറായിട്ട് വെട്ടി അഴുത്തുകയും വിജാവരി സൈഡ് ജനലിലേക്ക് ഞെരുങ്ങി നിൽക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഉളി വെച്ച് വരയ്ക്കുന്നതല്ലാതെ നമുക്ക് എളുപ്പമൊരു മാർഗത്തിൽ കൂടി നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റും. അത് എല്ലാവർക്കും അറിയാമെങ്കിലും പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ നമുക്ക് ഞാനിപ്പോ ഈ ഒരു വിജാരിയുടെ കനമാണ് ഇത് കാണിച്ചു തരുന്നത്. ഈ ഒരു വിജാരിയുടെ കനത്തെ കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് എളുപ്പ മാർഗത്തിൽ കൂടി ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഡോറ് ഡോറായാലും ജനൽപ്പാളി ആയാലും വിജാവരിയുടെ മാർക്ക് ചെയ്ത് വിജാവരി വെട്ടിയ ശേഷം അതെടുത്ത് വെച്ച് നമ്മൾ പാളിയിൽ മാർക്ക് ചെയ്യണം. വിജാവരി വെക്കുന്ന മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മാർക്ക് ചെയ്ത ശേഷം. പക്ഷേ ഈ വിജാവരിക്ക് വെട്ടുന്ന മുമ്പ് രണ്ട് കാര്യം ചെയ്യണം. അതായത് ഒന്ന്, നമ്മൾ എത്ര മാത്രമാണോ ഇപ്പൊ വിജാവരിക്ക് ഒരു ഉദ്ദേശം പത്തെണ്ണം കനം ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ. ഈ വിജാവരിക്ക് മൊത്തം ഒരു ഞാനൊരു ഉദ്ദേശമാണെല്ലാം പറയുന്നത്, പല വിചാരിക്കും പല എം എം കനമായിരിക്കും. അപ്പോൾ ഇതൊരു ഉദ്ദേശം നിങ്ങൾ നോക്കുന്ന ഒരു പത്ത് എം എം കനമാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു
നാലെണ്ണം പാളിയിലേക്കും നാലെണ്ണം ജനലിലേക്കും വെച്ച് സെറ്റ് ചെയ്യുക. ബാക്കി സെൻറ്ററിൽ രണ്ടെണ്ണം കറക്റ്റ് ഗ്യാപ്പ് കിട്ടും. ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക്
മാത്രം ഇടുക. അപ്പൊ ഇങ്ങനെ ഒരു ആണിക്കട്ട കറക്റ്റ് ചെയ്ത് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് പാളി ഞെരുങ്ങാതെ സിമ്പിളായിട്ട് നമുക്ക് പാളി ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഒന്നുകൂടി മനസ്സിലാക്കാൻ തരാം. അപ്പൊ നമുക്ക് ഈ ഉളി വെച്ച് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റാനോ എടുക്കാനോ ചാൻസ് ഉണ്ടെങ്കിൽ ഇതൊരു എളുപ്പ മാർഗമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കാര്യം ഏത് ഡോറായാലും ശരി, നമുക്ക് റൂമിനകത്തേക്കുള്ളായാലും ജനൽപ്പാളിയായാലും കബോർഡുകൾക്കായാലും ഏതൊരു ഡോറിനായാലും ഇതൊരു ചാൻസ് ചെയ്ത് നോക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന വിജാവരിയെ നമ്മൾ മൂന്നായിട്ട് ഭാഗിക്കുക. അതിൽ കുറഞ്ഞ ഭാഗം മതി നമുക്ക് ഗ്യാപ്പിന് വേണ്ടിയിട്ട്. അപ്പം ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഇതൊരു പത്തെണ്ണം കനമാണ് എന്ന് നിങ്ങൾ ഉറപ്പിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഉദ്ദേശമാണ് ആണെങ്കിൽ
നാലെണ്ണം ജനൽപ്പാളിയിലേക്കും നാലെണ്ണം ജനലിലേക്കും വരയ്ക്കുക. ബാക്കി രണ്ടെണ്ണം സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഗ്യാപ്പ് കറക്റ്റ് കിട്ടും.
ഫിറ്റ് ചെയ്ത ശേഷം സെന്ററിൽ ഗ്യാപ്പ് കിട്ടും. സിമ്പിളായിട്ട് ഒരു ഞെരുക്കവും കൂടാതെ നമുക്ക് അടയ്ക്കാൻ പറ്റും. അപ്പം നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൊണ്ട് നോക്കി വെച്ചാൽ നമ്മൾ ജനലിന് ശേഖരിച്ച് വെച്ചേക്കുന്ന ഗ്യാപ്പ് ഏറ്റവും ഒരു ഒരു നൂല് ഗ്യാപ്പ് ആണെങ്കിൽ ഇത് കറക്റ്റായിട്ട് അര നൂല് വീതം എല്ലായിടത്തും ഗ്യാപ്പ് കിട്ടും. ഇതൊന്ന് ട്രൈ നോക്കുക. ഒരു എളുപ്പ മാർഗമാണ്. ഇപ്പൊ നിങ്ങൾ വരയ്ക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക്, അതായത് ഉളി വെച്ച് വരയ്ക്കുമ്പോൾ നിങ്ങൾ കൈ തെറ്റിപ്പോകാതിരിക്കാനൊക്കെ ചാൻസ് വന്നു കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പം ഈ ഒരു എളുപ്പമാർഗം നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടും.